പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനിൽ ഹൈക്കോടതി തുടർച്ചയായിട്ട് ഒരു കേസ് എൻ്റർടൈൻ ചെയ്യുന്നില്ല, ഒരു കേസും പരിശോധിക്കുന്നില്ല. അതെങ്ങനെയാണ് തള്ളി? അത് വരട്ടെ എന്നേ, വിശദാംശങ്ങൾ വരട്ടെ, വിശദാംശങ്ങൾ വരട്ടെ എന്നേ. ആ നിങ്ങളെന്തിനാ എത്ര തുള്ളുന്നത്?
വിശദാംശങ്ങൾ വരട്ടെ എന്ന്. ആ ഹൈക്കോടതി വിധിയുടെ പകർപ്പൊക്കെ എല്ലാവരുടെയും കൈകളിലെത്തി, എന്നിട്ടും വിശദാംശങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞു നിൽക്കുകയാണ് ശ്രീ സേനാപതി വേണു. അദ്ദേഹം പറഞ്ഞത് പൊതു താല്പര്യ ഹർജി ഒന്നും കേൾക്കാൻ ഹൈക്കോടതിക്ക് ഒരു താല്പര്യവുമില്ല എന്ന് ഹൈക്കോടതിയെ സംബന്ധിച്ച് വേറൊരു ആക്ഷേപമാണ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം ഉന്നയിച്ചത്.
ഇന്ന് അങ്ങിപ്പോ പ്രതിപക്ഷ നേതാവ് കൊടുത്ത ഹർജി തള്ളിയതിനെ കുറിച്ച് വാചാലനാകുന്നു. ഉദയകുമാർ എന്ന് പറഞ്ഞൊരു സാധുവിനെ ഉരുട്ടിക്കൊന്ന അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെയും കോടതി വെറുതെ വിട്ട ഒരു വാർത്ത കൂടി ഇന്ന് കേരളത്തിന്റെ പൊതുമനസാക്ഷിയുടെ മുന്നിൽ ചർച്ച ചെയ്യേണ്ട ഒരു വാർത്ത.
സി ബി ഐക്ക് അതിൽ ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് പറഞ്ഞത്. സി ബി ഐ ആണ് അന്വേഷണ ഏജൻസി, അത് സംസ്ഥാനത്തിൻ്റെ അല്ലല്ലോ സേനാപതി വേണു, സി ബി ഐ ആണ്.
അല്ല അല്ല ഞാൻ അല്ല അല്ല
മാത്രമല്ല പ്രതിപക്ഷ നേതാവ് എത്ര നിരുത്തരവാദപരമായിട്ടാണ് പറഞ്ഞത്, പൊതു താല്പര്യ ഹർജി കേൾക്കുന്നേ ഇല്ല കോടതി, അതുകൊണ്ടുണ്ടായതാണ്.
അല്ല അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ.
നാൽപ്പത്തിരണ്ട് പേജുള്ള വിധിന്യായം, നാൽപ്പത്തിരണ്ട് പേജുള്ള ഓർഡറാണ്, നാൽപ്പത്തിരണ്ട് പേജിലും എഴുതി വെക്കുന്ന ഇതാണോ?
അതിന്റെ വിശദ അല്ല പ്രതിപക്ഷ നേ കേൾക്കൂ, പ്രതിപക്ഷ നേതാവ് അതിന്റെ വിശദാംശങ്ങൾ വരട്ടെ, ഞാൻ പരിശോധിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മറുപടി പറയും എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
ദാ ഞാൻ പറയുന്നു, ദാ നോക്കൂ, ഇതേ ദിവസം വന്നു, നാൽപ്പത്തിരണ്ട് പേജുണ്ട് ആ ഓർഡർ.
അല്ല അല്ലാതെ അദ്ദേഹം അല്ല അദ്ദേഹം ഞാൻ ഒളിച്ചോടുകയാണ് എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇവിടെ ഷുക്കൂർ വക്കീൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
അതല്ലല്ലോ, അങ്ങനെ ആർക്കും പോകാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഷുക്കൂർ വക്കീൽ പറഞ്ഞ ഞാൻ ഇടയ്ക്കൊന്ന് കേട്ടു, ഷാഫി വടകരയിൽ അങ്ങേപോലെ ഒരു അഭിഭാഷകൻ ആ ഇങ്ങനെ ഒരു കാര്യം പറയാവോ? അവിടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്ഥലം തനി ഗുണ്ടായിസം തെമ്മാടിസം തെമ്മാടിത്തല്ലേ?
അപ്പൊ ഇതേക്കുറിച്ചില്ല അല്ലേ?
അല്ല, ഇതിൽ ലളിതമാണ്. നമുക്കെല്ലാവർക്കും ലളിതയുക്തിയിൽ ചിന്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന് കോടതിയിൽ നിന്ന് ഏൽക്കേണ്ട വന്ന കനത്ത പ്രകടനത്തെ മറച്ചു വെക്കാൻ ചോദ്യം ഉന്നയിച്ച മാധ്യമ പ്രവർത്തനെ ആക്ഷേപിച്ചത് നിങ്ങൾ എന്തിനാണ് തുള്ളുന്നതെന്ന് പറഞ്ഞിട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലവാരം കാത്തുരക്ഷിച്ചു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇതിനെ സംബന്ധിച്ച് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഒന്നും കോടതി കേൾക്കുന്നില്ല പോലും. എന്തുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്? തുടർച്ചയായിട്ട് ബ്രൂവറി മുതൽ കെ ഫോൺ മുതൽ എ ഐ ക്യാമറ മുതൽ തുടർച്ചയായി യാതൊരു തെളിവുമില്ലാതെ കോടതിയിൽ പോയി ഇപ്പൊ ഞങ്ങളൊക്കെ കാണിച്ചു കളയുമെന്ന് പറഞ്ഞ് പോകും. പിന്നെ കാണുന്നത് എങ്ങനെയാണ്? പിന്നെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒരു വേള ചോദിച്ചില്ലേ, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ?
അത് കെ ഫോൺ കേസിൽ, കെ ഫോൺ കേസിൽ.
ചോദിച്ചത് ആരാണ്? കോൺഗ്രസ് പ്രതിനിധിക്ക് അറിയില്ലേ? ഞാൻ ആ ആ ഞങ്ങളാരും അല്ലല്ലോ ചോദിച്ചത്, ഈ ഹൈക്കോടതിയാണ് ചോദിച്ചത്. ജഡ്ജിനെ ഒരു ന്യായാധിപനെയോ അല്ല. ഹൈക്കോടതി ഇപ്പോ കുറേയായി പബ്ലിക് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഒന്നും എടുക്കുന്നില്ല. ഇതിൽ പരം ഒരു കോടതി സംവിധാനത്തെ എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ, പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തപ്പെട്ട പദവിയാണല്ലോ L O P, leader of opposition, ആ പദവിയിലിരിക്കുന്ന ഒരാൾ ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഒരു സംവിധാനത്തെ ആകെ യാതൊരു വിധത്തിലുള്ള വസ്തുതകളുടെയും അടിസ്ഥാനത്തിലും പിൻബലത്തിലും അല്ലാതെ ആക്ഷേപിക്കുകയും അതിന്റെ വിശ്വാസ്യത തകർത്ത് കളയുമാർ പ്രതികരണം നടത്തുകയും ചെയ്യുന്നത്?
ശരി,
പ്രതിപക്ഷ നേതാവ് കോടതിയെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഇന്ന് സംസാരിക്കുന്നത്. കോടതിയുടെ മുമ്പാകെ കഴിഞ്ഞ രണ്ട് വർഷമായി കേസ് നിലനിൽക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും കോടതി ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ വാദങ്ങൾ തെളിയിക്കുന്ന എന്ത് രേഖയാണുള്ളത്, ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എന്ത് അവ്യക്തമായ കാര്യങ്ങളാണ് ചെയ്തത്, ഗവൺമെൻറ് ഏത് ഗവൺമെൻറ് ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ ക്രമക്കേട് നടത്തിയിട്ടുണ്ടോ, ആ കാര്യങ്ങളൊന്നും സ്ഥാപിക്കാൻ കഴിയാതെ അപ്പോൾ സ്വാഭാവികമായിട്ട് കോടതിക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ഓക്കെ, ശരി, ഓക്കെ.
കോടതിക്ക് ഒരു പോലീസിന് പോലും ഒരു ഹെഡ് കോൺസ്റ്റബിൾ പോലും അന്വേഷിക്കാൻ സാധ്യതയില്ലാത്തൊരു കേസ് എങ്ങനെയാണ് കോടതിക്ക് മോണിറ്റർ ചെയ്യാൻ കഴിയുക? കോടതിക്ക് വേറെ പണിയില്ല നാട്ടിൽ. ഇല്ല.
ഒരു രസകരമായ എക്സിബിറ്റ് പറയാം. Exhibit P forty three, exhibit P forty three, a true copy of the, ഈ ചർച്ച അവസാനിപ്പിക്കാൻ നല്ലതാണെന്ന് തോന്നുന്നു.
ആ അതെ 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 ആ പരിശോ ആ പ
എക്സിബിറ്റ് പി ഫോർട്ടി ത്രീ എന്താണെന്നറിയോ? A true copy of the news report published on നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് in the Malayala Manorama news group through their online website. ഇതാണ് ഒരു ഒരു എക്സിബിറ്റ്, കോടതിയിൽ തെളിവായി കൊടുത്ത ഒരു എക്സിബിറ്റ്.
അതെ ശരത്തെ ശരത്തെ
ബാക്കിയൊന്നും ഒന്നും വേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നില്ല. റൈറ്റ്.
ശരത്തെ കണ്ണൂർ കണ്ണൂരിൽ നിന്നുള്ള ശരത്തെ ഒരു കണ്ണൂരിൽ നിന്നുള്ള ഡി സി സി സെക്രട്ടറി നേരത്തെ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചിരുന്നു, മനോരമ പറയുന്ന സംഗതിയാണ് vd satheesan പറയുന്നത്.
ആ, അതെ.
അതൊന്നും കൂടി കോടതി അടിവരയിടുകയാണ് ചെയ്തത്.